എനിക്കിന്നേ രണ്ട് വഴുതനങ്ങ കിട്ടി. അപ്പൊ എല്ലാരും ഉണ്ടാക്കി നോക്കിയ കറിയാണ്, പക്ഷെ ഞാൻ മാത്രം ഉണ്ടാക്കിയില്ല. അപ്പൊ നമുക്ക് വഴുതനങ്ങ ഒന്ന് തൈരൊക്കെ ഇട്ടിട്ട് കടുകൊക്കെ വറുത്തിട്ട് ഒരു കറിയില്ലേ, അതിനെന്താ പേരെനിക്കറിയില്ല. മസാലയൊക്കെ പുരട്ടി ഫ്രൈ ആക്കിയിട്ട് തൈരിനകത്ത് ഇട്ടിട്ട് ഒരു കടുക് വറുത്തിടുന്നു. വഴുതനങ്ങ തൈരെന്നോ വേറെ എന്താ പേര് പറയുന്നത് അറിയില്ല. അപ്പൊ എന്തായാലും എന്റെ കയ്യിൽ രണ്ട് വഴുതനങ്ങ കിട്ടിയപ്പം ഞാൻ അങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാന്ന് വെച്ചു. നമുക്കിത് ആദ്യം ഒന്ന് ഒന്ന് അരിഞ്ഞെടുക്കാവേ. രണ്ടറ്റവും ഒന്ന് കളയണം കേട്ടോ. ഇത് മറ്റേ ആ വയലറ്റ് വഴുതന കൊണ്ടും ഒക്കെ ഉണ്ടാക്കുക. ഇത് കണ്ടോ, ഇത്രയും കനം വേണേ, തീരെ കനം കുറയ്ക്കരുത്, എന്നാ ഒത്തിരി കട്ടി വേണ്ടാതാണ് കേട്ടോ. ഞാൻ വഴുതന കൊണ്ട് വേറെ ഒരുപാട് വെറൈറ്റി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നോർത്ത് ഇന്ത്യൻ ഡിഷൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇതും ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് ഒരാഗ്രഹം ഉണ്ടാക്കി നോക്കണം. ഇത് കറയുണ്ടല്ലോ, നമുക്കൊരു ലേശം നേരം വെള്ളത്തിൽ ഇട്ടിട്ടേ ഒന്ന് പതിയെ എടുക്കാം. സാധാരണ എല്ലാവരും ഞാൻ കണ്ടതൊക്കെ ഇങ്ങനെ മസാല പുരട്ടി അപ്പം തന്നെ എടുക്കുന്നത്, അത് വേണ്ട, നമുക്ക് ഇത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഒന്ന് കഴുകിയിട്ട് ഇച്ചിരി വെള്ളത്തിൽ ഇട്ട് പിഴിഞ്ഞൊക്കെ ഒന്ന് എടുക്കാം. കറചൊവയില്ലേ, അതങ്ങ് മാറിക്കിട്ടും. റൗണ്ടിൽ അരിഞ്ഞ് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് കഴുകി ഇച്ചിരി നേരം വെള്ളത്തിൽ ഇട്ട് ഒന്നുകൂടെ കഴുകി നല്ലപോലെ റെഡിയാക്കി എടുത്താണ് കേട്ടോ. ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഇതിലൊരു മസാല പുരട്ടണം. കാശ്മീരി മുളക് പൊടിയാണ് ഒരു സ്പൂണ്, അര സ്പൂൺ ബീഫ് മസാല എടുത്തേക്കുന്നത്, ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും. കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടുന്നത് നല്ല കട്ട തൈരാണ്. മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് കറക്കി എടുക്കരുത് കേട്ടോ. ഇതൊന്ന് ആ തൈര് ചെറുതായിട്ട് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കാവുള്ള. അത് കഴിഞ്ഞിട്ട് ഒരു കടുവറയും കൂടെ ഉള്ളൂ. ഇനി ആദ്യം നമുക്ക് ചെയ്യേണ്ടതില്ലേ, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വഴുതനയിലൊന്ന് പുരട്ടിയാൽ മതി. ഇതിനകത്ത് വെള്ളം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതിനകത്ത് വെള്ളം ചേർക്കാത്ത. പിടിച്ചിരുന്നോളൂ, നല്ലപോലെ കഴുകി എടുത്തോണ്ട് വന്നതല്ലേ. പൊടി മിക്സ് ചെയ്താൽ മതി കേട്ടോ, അല്ലാതെ വെള്ളത്തിൽ കലക്കി മിക്സ് ആക്കണ്ട. ഇതേലങ്ങനെ ഇരുന്നോളൂ. അത് വഴുതനയിൽ നമ്മള് പൊടിയെല്ലാം തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മസാലകളെല്ലാം കുഴച്ച് തേക്കണ്ട, ആ ഇങ്ങനെ ജലാംശം ഉള്ളത് കൊണ്ട് ഓ ഇതാക്കി എടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ ഇതേലെല്ലാം പിടിച്ചിരിക്കും കേട്ടോ. അപ്പൊ അത് ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, ഇതേലൊന്ന് മസാല പിടിക്കട്ടെ. അതിന് ശേഷം ഫ്രൈ ചെയ്തിട്ട് തൈരിനകത്ത് ഇടാം കേട്ടോ. പാനടുപ്പ് വെച്ചിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വഴുതനങ്ങ ഓരോന്നിങ്ങനെ അടുക്കി വെക്കാം. വഴുതനങ്ങയൊക്കെ ഒരു സൈഡായിട്ടുണ്ട്, തിരിച്ചു മറിച്ചിടുക. ഇതൊന്ന് എടുത്തു മാറ്റാം. അടുത്ത ഒരു ഇച്ചിരി കൂടെ ഉണ്ട്, അടുത്ത ബാച്ചും കൂടെ ഒന്ന് ഇടാനുണ്ട്.
ഇതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തേക്കാം. ഇതും കൂടെ ഒന്ന് തിരിച്ചു മറിച്ചിട്ടേക്കാം. നമ്മുടെ ഈ വഴുതനങ്ങയായും അങ്ങ് കോരിയേക്കാം. ഈ പാനിൽ തന്നെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചൊന്ന് കടുക് താളിക്കാം. ഒരു പിഞ്ച് ഉലുവ ഇട്ടു, കുറച്ച് കടുകിട്ടു. നമുക്ക് ഇച്ചിരി ചെറിയുള്ളി ഇട്ട് കൊടുക്കാവേ. അതാകുന്ന സമയത്തെ ഉടച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ തൈര് കണ്ടോ, അതിനകത്ത് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. വഴുതനങ്ങയിൽ ഉപ്പുണ്ട്, അപ്പൊ തൈരിന് ആവശ്യമുള്ള ഉപ്പിടണേ. മിക്സ് ചെയ്തു. വഴുതനങ്ങ എല്ലാം പെറുക്കി അങ്ങോട്ടിടാം. വളരെ എളുപ്പമാണ് കേട്ടോ. ഇതിപ്പോ ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തു. തൈരിനകത്തൊന്ന് മുങ്ങി കിടന്നോട്ടെ ഇവരെല്ലാവരും, അവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ ചെറിയുള്ളിയൊക്കെ മൂത്ത് വന്നു. ദാ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പില. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം. ദാ നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചേക്കാം. കറിയൊന്നും ഇല്ലാത്തപ്പോഴേ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ. ചപ്പാത്തിക്കാണെങ്കിലും നമ്മൾ തൈരൊക്കെ കൂട്ടി ചപ്പാത്തി തിന്നുമല്ലോ, റൊട്ടിയൊക്കെ. അപ്പൊ അതിന് പകരം ഇത് നല്ലതാ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. തൈരിന്റെയും വഴുതനങ്ങയുടെയും ഒക്കെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അല്ലാതെ എക്സ്ട്രാ ഒന്നും വരാനില്ല. കാര്യം വെച്ചാൽ നമ്മൾ വേറെ ഒരു സാധനവും മസാലകളൊന്നും ഇല്ലല്ലോ. അപ്പൊ നമ്മുടെ ആ തൈരിന്റെയും വഴുതനങ്ങയുടെയും അതൊക്കെ തന്നെ ഉള്ളൂ. പക്ഷെ കുഴപ്പമില്ല, നല്ല കറിയാ. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. എന്തായാലും നോക്കൂ, എനിക്ക് ഇഷ്ടപ്പെട്ടു. വഴുതനങ്ങ കൂട്ടി ഒരു ഇച്ചിരി തൈരും കൂടെ കൂട്ടി ഒന്ന് കഴിക്കാം. ഉം എല്ലാരും ഉണ്ടാക്കി നോക്ക്, അഭിപ്രായം പറ കേട്ടോ. ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.